കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമിത് ഷാ പറഞ്ഞു. ജൂലൈ 23-ന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യസഭയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഒരാഴ്ച മുൻപ് NDRF സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ലെന്ന ആമുഖത്തോടു കൂടിയാണ് കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അമിത് ഷാ വ്യക്തമാക്കിയത്. അതേസമയം വയനാട്ടിലെ സ്ഥിതി ചർച്ച ചെയ്യാൻ അമിത് ഷാ യോഗം വിളിച്ചിട്ടുണ്ട്. ലോക്സഭയിലെ ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം വയനാട്ടിലെ mundakai chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇപ്പോൾ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ രാജ്യത്തെ തന്നെ നടുക്കുന്ന വിധത്തിലാകും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. മരണസംഖ്യ 176 ഉയർന്നിട്ടുണ്ട്. മരിച്ചവരിൽ 75 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ 91 പേരുടെ മൃതദേഹങ്ങൾ meppadi കുടുംബാരോഗ്യ കേന്ദ്രത്തിലും 32 മൃതദേഹങ്ങൾ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലുമായിരുന്നു. 123 പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി സന്നദ്ധ സേവകരും സംഘടനകളും ഒപ്പമുണ്ടാകും. 225 പേരെ കാണാനില്ലെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാണാതായവരെക്കുറിച്ചുള്ള ഇതുവരെയുള്ള ഔദ്യോഗിക അറിയിപ്പാണിത്. അതേസമയം മലപ്പുറത്ത് നിന്നുള്ള മൃതദേഹങ്ങൾ വയനാട്ടിലെത്തിച്ച ശേഷം എല്ലാ മൃതദേഹങ്ങളും മേപ്പാടിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പരിക്കേറ്റ 195 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. ഇതിൽ 190 പേർ വയനാട്ടിലും 5 പേർ മലപ്പുറത്തുമായിരുന്നു. വയനാട്ടിലെത്തിയ 190 പേരിൽ 133 പേർ വിംസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 28 പേർ meppadi കുടുംബാരോഗ്യ കേന്ദ്രത്തിലും 24 പേർ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും 5 പേർ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലും എത്തി. നിലവിൽ 97 പേർ വയനാട്, മലപ്പുറം ജില്ലകളിലായി ചികിത്സയിലുണ്ട്. ഇതിൽ 92 പേരും വയനാട്ടിലാണ്. മുണ്ടക്കൈയിൽ നിന്നും 5 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. മുണ്ടക്കൈ മഹല്ല് കമ്മിറ്റി സെക്രട്ടറി അലിയുടെ മൃതദേഹവും കണ്ടെടുത്തവയിൽ പെടുന്നു. മുണ്ടക്കൈയിൽ നിന്ന് മാത്രം ഇതുവരെ 91 മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പോത്തുകല്ലിൽ നിന്ന് ഇതുവരെ 67 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽ പെടാത്തവർക്കായി മുണ്ടക്കൈയിൽ സംയുക്ത സംഘം രാവിലെ മുതൽ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വീടിന്റെ കോൺക്രീറ്റും റൂഫും നീക്കം ചെയ്യൽ ഏറെ ദുഷ്കരമാണ്. ഉരുൾപൊട്ടൽ mundakai chooralmala ഗ്രാമങ്ങളിൽ കനത്ത നാശമാണ് വിതച്ചത്. മുണ്ടക്കൈ ഗ്രാമത്തെ അപ്പാടെ ഉരുൾ വിഴുങ്ങുകയായിരുന്നു. മുണ്ടക്കൈയിൽ 540ഓളം പേർ വീടുകളുണ്ടായിരുന്നു. ഇതിൽ 30 വീടുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. കുട്ടികളടക്കം 5ഉം 6ഉം മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ചു കിടക്കുന്നത് രക്ഷാപ്രവർത്തനത്തിനിടെ കണ്ടുവെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. ജീവന്റെ കണികയുണ്ടായിരുന്നവരെ പോലും മാറ്റിയിട്ടുണ്ട്. മൃതശരീരങ്ങൾ പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കുട്ടികളെ കൂടാതെ 860 പേർ മുണ്ടക്കൈയിലുണ്ടായിരുന്നതായാണ് ഏകദേശ കണക്ക്.